ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ എൻ്റെ റെസിപ്പി നല്ലൊരു സിമ്പിളായിട്ടുള്ള മിൽക്കി സ്പോഞ്ച് കേക്കാണ്. നമുക്ക് വൈകിട്ട് ചായക്ക് കടിയൊന്നും ഇല്ലാത്തപ്പോഴൊക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കേക്കാണിത്. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പം അഞ്ച് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് മുക്കാൽ കപ്പോളം പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നല്ലൊരു പാകത്തിനുള്ള മധുരമാണ്. കുറച്ചും കൂടി മധുരം കൂടുതൽ വേണമെന്നുള്ളവരാണെങ്കിൽ ഒരു സ്പൂൺ കൂടി പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഒരു സ്പൂൺ ബേക്കിംഗ് പൗഡറും ഒരു വലിയ സ്പൂൺ ഏലക്കായപ്പൊടി, ഒരു സ്പൂൺ വാനില എസൻസ്, ഒരു സ്പൂൺ വിനീഗർ, കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് കൂടുതൽ ചേർക്കരുത്, കുറച്ച് മാത്രം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഇതിപ്പം ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് സ്പൂൺ പാൽപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലൊരു മിൽക്കി കേക്കാണല്ലോ, അതുകൊണ്ട് രണ്ട് സ്പൂൺ പാൽപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ പാൽപ്പൊടി ചേർക്കുമ്പോൾ കട്ടയൊന്നും ഇല്ലാത്ത പാൽപ്പൊടി വേണം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. പാൽപ്പൊടിയിൽ കട്ടിയുണ്ടെങ്കിൽ മൈദേൻ്റെ കൂടെ മിക്സ് ചെയ്ത് ഒന്ന് അരിച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പോളം മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കപ്പ് ഫുള്ളായിട്ട് നല്ല ലെവൽ ചെയ്തെടുക്കണ്ട, അതിൽ കുറച്ച് കുറച്ചിട്ട് വേണം മൈദ ചേർക്കാൻ വേണ്ടിയിട്ട്. കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇത് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രം ചൂടാകുമ്പം അതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നെയ്യൊന്ന് മെൽട്ടായി വരുമ്പം അതിലേക്ക് കേക്കിൻ്റെ ബാറ്റർ ഒഴിച്ച് കൊടുക്കുക. കേക്കിൻ്റെ ബാറ്റർ ഒഴിച്ച ഉടനെ തന്നെ നമുക്കൊരു ഹൈ ഫ്ലെയിമിലിട്ട് ഒരു മിനിറ്റ് വേവിച്ചെടുക്കാം. പിന്നീട് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുത്താൽ മതി. ആ സമയത്ത് അതിൻ്റെ മേലിലേക്ക് നമുക്ക് ഇഷ്ടമുള്ള നട്ട്സ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ മേലെ പിസ്തയും ബദാമൊക്കെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് മൂടി അടച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് വേവിച്ചെടുക്കാം. അത് നമുക്ക് പാത്രത്തിൻ്റെ വലുപ്പത്തിനനുസരിച്ചിട്ടായിരിക്കും. പാത്രം ചെറുതാകുമ്പോൾ നല്ല ഹൈറ്റുള്ള കേക്കാണെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് വേണ്ടി വരും. എനിക്കിപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റാണ് വേവാൻ എടുത്തിട്ടുള്ളത്. നമ്മൾ കുറച്ച് വലിയ പാത്രത്തിലാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഒരു പത്ത് മിനിറ്റ് മതിയാവും. അപ്പോൾ നമ്മൾ സ്പോഞ്ചി മിൽക്ക് കേക്ക് റെഡി ആയിട്ടുണ്ട്. ചൂടാറിയ ശേഷം കട്ട് ചെയ്ത് കഴിക്കുക. അപ്പോൾ നല്ല ടേസ്റ്റുള്ളൊരു കേക്ക് തന്നെയാണ്, നല്ല ഈസി ആയിട്ടുള്ള കേക്കുമാണ്. പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം.